നമസ്കാരം. ഒരു ചാനൽ ചർച്ചയിൽ മത തീവ്രവാദ ജിഹാദി വിരുദ്ധ പരാമർശം നടത്തിയതിന്, അതായത് ഇവിടെ രാഷ്ട്രീയമായി ഇത്തരം പ്രീണനങ്ങൾ, മതപ്രീണനങ്ങൾ നടക്കുന്നു, അതനുസരിച്ചാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്, ഇവിടെ മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ രാഷ്ട്രീയമായും സാമൂഹ്യമായും ഒക്കെ തന്നെ നേരിടുന്നു എന്നുള്ള ചില കാര്യങ്ങൾ പി സി ജോർജ് മുൻ MLA ആണ്, അദ്ദേഹം തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അനുഭവം കൂടി വെച്ചുകൊണ്ടാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം ചില പദപ്രയോഗങ്ങൾ വന്നത് അത് നാക്കുപിഴയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അത് പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. ഇവിടെ ചില സംഘടനകൾ കൊടുത്ത പരാതിയിൽ കേസെടുത്തു. മതപ്രീണനം എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ന്യൂനപക്ഷ അല്ലെങ്കിൽ മുസ്ലിം മതപ്രീണനം എന്ന് പറയുന്നത് പിണറായി വിജയൻ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ അജണ്ടയാണ്. ഇവിടെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരോട് ഒരു പ്രത്യേക രീതിയും, അത് നീതി നടപ്പിലാക്കൽ അല്ലെങ്കിൽ നിയമം നടപ്പിലാക്കൽ രീതിയാണെങ്കിൽ പോലും, ഒരു ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനമാണെങ്കിൽ പോലും മുസ്ലിം മതവിഭാഗത്തിൽപ്പെടുന്നവർക്ക് എന്തുമാകാം. ഇവിടെ മറ്റു മതസ്ഥർ, മറ്റൊരു ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ മതവിഭാഗവും ഭൂരിപക്ഷ വിഭാഗം എന്ന് പറയുന്ന ഹിന്ദു മതവിഭാഗവുമൊക്കെ എന്ത് ചെയ്താലും അത് തെറ്റായിട്ടും കുറ്റമായിട്ടും കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന, പ്രതികരിക്കുന്ന ഒരു രീതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ പ്രത്യേകിച്ച് CPM നേതാക്കളും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ പലപ്പോഴായി ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത് അല്ലെങ്കിൽ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായ ഫലം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ ഉണ്ടായി. എന്നാൽ പോലും ഈ ഒരു പ്രീണനം ഇവർ നിർത്തുന്നില്ല എന്നതിൻ്റെ ഒരു പ്രകടമായ ഉദാഹരണമായിട്ട് വേണം പി സി ജോർജിനെതിരെയുള്ള നടപടികളെ കാണാനായിട്ട്. മാത്രമല്ല, പി സി ജോർജിൻ്റെ മകൻ മുഖ്യമന്ത്രിയുടെ മകൾക്ക് എതിരായ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് മറ്റ് നിയമ നടപടികൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത വ്യക്തി കൂടിയാണ്. അതുകൂടി കണക്കാക്കിയായിരിക്കാം പി സി ജോർജിനെതിരെ ഇത്തരം കുറ്റം ചുമത്തലും അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കലും ഒക്കെ തന്നെ. ഇവിടെ പല വിഷയങ്ങളിലും പലരും പല തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടും അല്ലെങ്കിൽ പല പ്രകടനങ്ങൾ നടത്തിയിട്ടും അവർക്കെതിരെ ഒന്നും നടപടി സ്വീകരിക്കാതെ ഇത്തരത്തിൽ ആളുകളെ പ്രത്യേകമായി ലക്ഷ്യം വെച്ച് മതപ്രീണനവാദികളെ മുമ്പോട്ട് നയിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ഒത്താശ പാടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം സർക്കാർ സംവിധാനങ്ങൾ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കാണിക്കുന്നത് മതപ്രീണനമല്ലാതെ മറ്റെന്താണ് എന്ന് ചോദിച്ചു പോവുകയാണ്. ഒരു മതത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് ഇവിടെ ധാരാളം വോട്ടുകൾ കിട്ടും, തങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ തങ്ങൾക്ക് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള വിജയമുണ്ടാകും എന്നുള്ള ഒരു ധാരണ ഇതിനു മുൻപുണ്ടായിരുന്നു. ആ ധാരണ തെറ്റാണ് എന്ന് ചില തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ വന്നപ്പോൾ തെളിയുകയും ചെയ്തു. എന്നിട്ടും ഈ മതപ്രീണനം തുടരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ മത തീവ്രവാദ ശക്തികൾക്ക് ഒരു വേള ഒത്താശ പാടുകയാണോ സർക്കാർ ചെയ്യുന്നത്? അവർക്ക് കൈയടിക്കുകയാണോ സർക്കാർ ചെയ്യുന്നത്? ഒരു സർക്കാർ സംവിധാനം, മതേതര സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനം അതാണോ ചെയ്യേണ്ടത്? ഇത്തരം ചോദ്യങ്ങളാണ് ഈ ഒരു പി സി ജോർജ് വിഷയത്തിലും അതുപോലെയുള്ള ചില മതപ്രീണന വിഷയത്തിലുള്ള അഭിപ്രായങ്ങളിലും ഒക്കെ തന്നെ ഉയരുന്നത്. സനാതനധർമ്മം എന്താണ് എന്നറിയില്ലാതെ, സനാതനധർമ്മത്തെക്കുറിച്ച് ഒരു ചുക്കുമറിയില്ലാതെ അതിനെ എതിർക്കുക, ഹൈന്ദവ സംസ്കാരത്തെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുക, ഹൈന്ദവ ആരാധനാലയങ്ങളിൽ ഷർട്ടിട്ട് പ്രവേശിക്കുന്നത് പ്രശ്നമാക്കുക, അല്ലെങ്കിൽ അതിനെ രാഷ്ട്രീയപരമായി ചിത്രീകരിക്കുക, ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിന് വേണ്ടിയല്ല പ്രവർത്തിച്ചത് എന്ന് പറയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ആരെ തൃപ്തിപ്പെടുത്താനാണ്? ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ് പറയുന്നത്? നമുക്ക് വ്യക്തമാണ് ഇത് ആർക്ക് വേണ്ടിയാണ് പറയുന്നത് എന്ന്. കാരണം ഇതിനൊക്കെ കൈയടിക്കുന്നതും ഇതിനൊക്കെ പൊട്ടിച്ചിരിക്കുന്നതുമൊക്കെ തന്നെ ചില മത തീവ്രവാദ ശക്തികൾ കൂടിയാണ്. ഹൈന്ദവ ധർമ്മത്തെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും ആരാധനാക്രമങ്ങളെയും ആരാധനാലയങ്ങളെയും ഒക്കെ തന്നെ തള്ളിപ്പറയുമ്പോൾ, അല്ലെങ്കിൽ അവയൊക്കെ തന്നെ തർക്ക വിഷയങ്ങളാക്കി രാഷ്ട്രീയ ചർച്ചകളിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ ഇവിടെ ഉറക്കച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ സന്തോഷിക്കുന്നത് മത തീവ്രവാദ ഗ്രൂപ്പുകളും സംഘടനകളും വ്യക്തികളുമാണ്. അപ്പോൾ ആരെ തൃപ്തിപ്പെടുത്താനാണ് ഇത്തരം ഗിമ്മിക്കുകൾ, ഇത്തരം വായ്ത്താരികൾ എന്നത് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. ഇനിയും ഇത് തുടർന്നാൽ CPM എന്ന പാർട്ടി അതിനൊക്കെ ഒരുപാട് വില കൊടുക്കേണ്ടി വരും. CPM എന്ന പാർട്ടി നിലനിൽക്കുന്നത് തന്നെ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായങ്ങളുടെ അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായ അംഗങ്ങളുടെ വോട്ടും അതുപോലെയുള്ള പ്രവർത്തനങ്ങളും കൊണ്ടാണ്. ഇവിടെ പല ന്യൂനപക്ഷ വിഭാഗങ്ങളും CPM-ലേക്ക് പോകുന്നത് അവർക്ക് ഇത്തരം സംരക്ഷണം കിട്ടും, അല്ലെങ്കിൽ എന്ത് തോന്നിയാസം കാണിക്കാനും ഈ ഒരു പാർട്ടിയിൽ അവസരമുണ്ട് അല്ലെങ്കിൽ അവസരമുണ്ടാകും എന്ന് കണ്ടുകൊണ്ടാണ്. അതറിയാം. കാരണം കോളേജുകളിൽ SFIയിൽ കുട്ടികൾ ചേരുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതുപോലെ പെൺകുട്ടികളെ കമൻ്റ് അടിക്കാനും പെൺകുട്ടികളോട് തോന്നിയാസം പറയാനും അല്ലെങ്കിൽ ടീച്ചർമാരെ അസഭ്യം പറയാനും അങ്ങനെയുള്ള മോശം കാര്യങ്ങൾക്ക്, അപ്പോൾ SFI ആണെങ്കിൽ ഈ ഇത്തരം മോശം കാര്യങ്ങൾക്കൊക്കെ അവർ കൂട്ടുനിൽക്കും അല്ലെങ്കിൽ അവരുടെ സംരക്ഷണം ഉണ്ടാകും എന്ന് കണ്ടുകൊണ്ട് SFIയിലേക്ക് പോകുന്ന കുട്ടികളെ നമുക്ക് നേരിട്ട് തന്നെ അറിയാം. അതിൻ്റെ വലിയ ഒരു മുഖം തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു മുഖമായിട്ടാണ് ഈ CPM-ലേക്ക് വരുന്ന ന്യൂനപക്ഷങ്ങളെ കാണേണ്ടത്. തീർച്ചയായിട്ടും CPM ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ മറുപടി പറയേണ്ടി വരും. പ്രീണനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒന്നും നേടാനാകില്ല എന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കൊള്ളും.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.